ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബാലപീഡനങ്ങളും ശാരീരിക ചൂഷണങ്ങളും ഏറി വരുന്ന ഈ കാലഘട്ടത്തിൽ നിർബന്ധമായും നമ്മുടെ കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ട, അവരുടെ സുരക്ഷയ്ക്കായിട്ട് അറിഞ്ഞിരിക്കേണ്ട 5 കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യത്തെ കാര്യം, നമ്മൾ കുട്ടികൾക്കായിട്ട് ഒരു സീക്രട്ട് കോഡ് ഉണ്ടാക്കിയിട്ട് അത് പറഞ്ഞു കൊടുക്കുക. അത് കുട്ടികൾക്കും നമ്മൾ പേരൻസിനും പിന്നെ ഗ്രാൻഡ് പേരൻസിനും ഇത്രയും പേർക്ക് മാത്രമേ അറിയാൻ പാടുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഏതെങ്കിലും ഒരു അപരിചിത സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു സ്ട്രേഞ്ചേഴ്സ് കുട്ടികളുടെ അടുത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഈ സീക്രട്ട് കോഡ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ കൂടെ ഒപ്പം വരാം, അല്ലെങ്കിൽ കൂടെ വരരുതെന്നൊക്കെ പറഞ്ഞ് നമുക്ക് കുട്ടികളെ കൂടുതൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അപ്പോഴത്തേക്കൊരു കോഡ് കുട്ടികളെ ആദ്യമായിട്ട് പഠിപ്പിച്ച് വെക്കുക. ഇപ്പം ഉദാഹരണത്തിന് 5 വയസ്സുള്ള കുട്ടികളാകുമ്പോഴത്തേക്കും പെൻസിൽ അല്ലെങ്കിൽ ബുക്ക് അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു വേർഡ്സൊക്കെ കുട്ടികളെ സീക്രട്ട് കോഡായിട്ട് പഠിപ്പിച്ചു കൊടുക്കുക. ഇനി അടുത്തത് നമ്മൾ കുട്ടികളെ നിർബന്ധമായിട്ടും സേഫ് ടച്ചും അൺസേഫ് ടച്ചും പഠിപ്പിച്ചു കൊടുക്കുക. അത് ഏതൊക്കെ സ്ഥലങ്ങളിൽ തൊടുന്നതാണ് സേഫ്, എവിടെയൊക്കെയാണ് അൺസേഫ് എന്ന് കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. കാരണം ഇപ്പോൾ ആരെങ്കിലും കുട്ടികളെ തൊടുമ്പോഴത്തേക്കും അത് കുട്ടികൾക്ക് മനസ്സിലാവണമെന്നില്ല. ഈ സ്ഥലത്ത് ഇവിടെ തൊട്ടുന്നത് അൺസേഫ് ആണെന്ന് കുട്ടികൾക്ക് മനസ്സിലാവില്ല. പക്ഷേ എന്നിട്ട് വലുതാകുമ്പോഴത്തേക്കായിരിക്കും കുട്ടികൾക്ക് മനസ്സിലാവുന്നത്. അപ്പോഴൊരു അപകർഷതാബോധവും ഒരു വിഷമവും കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് സംഭവിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ബോഡിയിൽ എവിടേക്കാണ് സേഫ്, എവിടേക്കാണ് അൺസേഫ് എന്ന് കുട്ടികൾക്ക് കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ആരെങ്കിലും ഇപ്പോൾ അൺസേഫ് ആയിട്ടുള്ള സ്ഥലത്ത് ടച്ച് ചെയ്യുകയാണെങ്കിൽ നോ പറഞ്ഞ് അടുത്തുനിന്ന് മാറിപ്പോകാനും നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുക. ഇനി നമ്മൾ കുട്ടികളെ പേരൻസിൻ്റെ പേരും അതുപോലെ തന്നെ ഫോൺ നമ്പറും കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി പഠിപ്പിച്ചു കൊടുക്കുക. കാരണം ഏതെങ്കിലും ഒരു അപകട സാഹചര്യത്തിൽ പേരൻസിൻ്റെ പേര് പറയാൻ പറ്റിയെങ്കിലും അതുപോലെ തന്നെ ഫോൺ നമ്പറും കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിലും കുട്ടികൾക്ക് രക്ഷപ്പെടാനാകും. ഇപ്പോൾ പേരൻസിൻ്റെ പേര് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ വീട്ടിൽ ഒക്കെ സ്നേഹത്തോടെയൊക്കെ പല പേരുകളൊക്കെ വിളിപ്പിക്കും. അതൊന്നുമല്ല, കൃത്യമായിട്ടുള്ള യഥാർത്ഥ പേര് വേണം കുട്ടികളെ പഠിപ്പിക്കാൻ. അപ്പോൾ അതുവഴി കുട്ടികൾക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. ഇനി അടുത്തതായിട്ട് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കേണ്ടത് ആവശ്യഘട്ടങ്ങളിൽ 100 എന്ന നമ്പറിലേക്ക് വിളിക്കാനായിട്ട് കുട്ടികളെ പഠിപ്പിക്കുക. ഇത് പല അപകട സാഹചര്യങ്ങളിലും കുട്ടികൾക്ക് രക്ഷയായിട്ടുണ്ട് ഇങ്ങനെ 100-ലേക്ക് വിളിച്ചിട്ട്. അപ്പോൾ നമ്മൾ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുക, ഇതിപ്പോൾ 100-ലേക്ക് വിളിക്കുമ്പോൾ പോലീസാണ് എടുക്കുന്നതെന്നും നമ്മുടെ ലൊക്കേഷൻ മനസ്സിലാക്കി നമ്മളെ രക്ഷിക്കാനായിട്ട് വരും എന്നൊക്കെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇനി അടുത്തത് നമ്മൾ സ്ട്രേഞ്ചേഴ്സിനോട് എങ്ങനെ പെരുമാറണമെന്ന് കുട്ടികളോട് പറഞ്ഞു കൊടുക്കുക. ഇപ്പം നമ്മളോട് സംസാരിക്കാൻ വരുമ്പോഴും അതുപോലെ തന്നെ നമ്മളെ ടച്ച് ചെയ്യാൻ വരുമ്പോഴും അതുപോലെ നമ്മളെ അടുത്ത് എങ്ങനെയെങ്കിലുമൊക്കെ ഇടപഴകാനൊക്കെ സ്ട്രേഞ്ചേഴ്സ് വരുമ്പോഴത്തേക്കും അവരോട് തിരിച്ച് എങ്ങനെ ആണ് പെരുമാറേണ്ടത്, എങ്ങനെ നോ പറയേണ്ട സ്ഥലത്താണെങ്കിൽ നോ പറഞ്ഞ് ശീലിപ്പിക്കുക. ഇപ്പോൾ നമ്മുടെ കുട്ടികൾ മിക്കവരും ഇങ്ങനെ തട്ടിക്കൊണ്ട് പോകാനൊക്കെ ഉദ്ദേശിക്കുന്നവർ ആദ്യം തന്നെ മിഠായി, ചോക്ലേറ്റ്സ് അല്ലെങ്കിൽ ടോയ്സൊക്കെ കൊടുത്തായിരിക്കും അവരെ വശത്താക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ സ്ട്രേഞ്ചേഴ്സ് ആരെങ്കിലും വന്ന് ചോക്ലേറ്റ്സൊക്കെ നീട്ടുമ്പോഴത്തേക്കും നോ പറയണം. ഇപ്പോൾ വേണ്ട അങ്കിളെ അങ്ങനെയൊക്കെ പറഞ്ഞ് നോ പറയാനായിട്ട് നമ്മൾ ശീലിപ്പിക്കുക. അപ്പോൾ എന്നിട്ടും അവർ സമ്മതിക്കുന്നില്ലെങ്കിൽ നമ്മൾ നല്ലോണം പ്രതികരിക്കാനൊക്കെ ആയിട്ട് കുട്ടികളെ ചെറുപ്രായത്തിൽ തന്നെ നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കുക. നമ്മുടെ കുട്ടികളുടെ സേഫ്റ്റിക്കായിട്ട് അവരെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ട 5 കാര്യങ്ങളായിരുന്നു ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.